ഉൽപ്പത്തി ആറ് തിന്മ വർദ്ധിക്കുന്നു മനുഷ്യർ ഭൂമിയിൽ പെരുകുവാൻ തുടങ്ങിയും അവർക്ക് പുത്രിമാർ ജനിക്കുകയും ചെയ്തപ്പോൾ മനുഷ്യപുത്രിമാർ അഴകുള്ളവരാണ് എന്ന് കണ്ട് ദൈവപുത്രന്മാർ തങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവരെയെല്ലാം ഭാര്യമാരായി സ്വീകരിച്ചു അപ്പോൾ ദൈവമായ കർത്താവ് പറഞ്ഞു എന്റെ ചൈതന്യം മനുഷ്യനിൽ എന്നേക്കും നിലനിൽക്കുകയില്ല അവൻ ജഡമാണ് അവന്റെ ആയുസ് നൂറ്റി ഇരുപത് വർഷമായിരിക്കും ദേവപുത്രന്മാർ മനുഷ്യപുത്രിമാരുമായി ചേരുകയും അവർക്ക് മക്കളുണ്ടാവുകയും ചെയ്തിരുന്ന ആ കാലത്തും പിന്നീടും ഭൂമിയിൽ അതിഗായകന്മാർ ഉണ്ടായിരുന്നു അവരാണ് പുരാതന കാലത്തെ പ്രസിദ്ധി പ്രസിദ്ധിയാർജിച്ച പ്രബലന്മാർ ഭൂമിയിൽ മനുഷ്യന്റെ ദുഷ്ടത വർദ്ധിച്ചിരിക്കുന്നുവെന്നും അവന്റെ ഹൃദയത്തിലെ ചിന്തയും ഭാവനയും എപ്പോഴും ദുഷിച്ചത് മാത്രമാണെന്നും കർത്താവ് കണ്ടു ഭൂമുഖത്ത് മനുഷ്യനെ സൃഷ്ടിച്ചതിൽ കർത്താവ് പരിതപിച്ചു അത് അവിടുത്തെ ഹൃദയത്തെ വേദനിപ്പിച്ചു കർത്താവൊരാൾ ചെയ്തു എന്റെ സൃഷ്ടിയായ മനുഷ്യനെ ഭൂമുഖത്തു നിന്നും ഞാൻ തുടച്ചു മാറ്റും മനുഷ്യനെയും മൃഗങ്ങളെയും ഇഴു ആകാശത്തിലെ പറവുകളെയും ഞാൻ നാമാവിശേഷമാക്കും അവയെ സൃഷ്ടിച്ചതിൽ ഞാൻ ദുഃഖിക്കുന്നു എന്നാൽ നോഹ കർത്താവിന്റെ പ്രീതിക്ക് പാത്രമായി ഇതാണ് നോഹയുടെ വംശാവലി നോഹ നീതിമാനായിരുന്നു ആ തലമുറയിലെ കരയേറ്റ മനുഷ്യൻ അവൻ ദൈവത്തിന്റെ മാർഗത്തിൽ നടന്നു നോഹയ്ക്ക് മൂന്ന് പുത്രന്മാർ ഹാം ദൈവത്തിന്റെ സൃഷ്ടിയിൽ ഭൂമിയാകെ ദുഷിച്ചതായി തീർന്നു എങ്ങും അക്രമം നടമാടി ഭൂമി ദുഷിച്ചു പോയെന്ന് ദൈവം കണ്ടു ലോകത്തിൽ മനുഷ്യരെല്ലാം ദുർമാർഗികളായി നോഹയുടെ പെട്ടകം ദൈവൻ നോഹയോട് അരൾ ചെയ്തു ജീവജാലങ്ങളെയെല്ലാം നശിപ്പിക്കുവാൻ ഞാൻ നിശ്ചയിച്ചിരിക്കുന്നു അവർ മൂലം ലോകം അധർമ്മം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു ഭൂമിയോടുകൂടി അവരെ ഞാൻ നശിപ്പിക്കും ഗോഫർ മരം കൊണ്ട് നീയൊരു പെട്ടകമുണ്ടാക്കുക അതിൽ മുറികൾ തിരിക്കുക അതിന്റെ അകത്തും പുറത്തും കീല് തേക്കണം ഇങ്ങനെയാണ് അതുണ്ടാക്കേണ്ടത് മുന്നൂറ് മുഴം നീളം അമ്പത് മുഴം വീതി മുപ്പത് മുഴം ഉയരം മേൽക്കുരിയിൽ നിന്ന് ഒരു മുഴം താഴെ പെട്ടകത്തിനൊരു ജനലും വശത്തൊരു വാതിലും വെക്കണം താഴേക്കും മേലേക്കും മേലെയും നടുവിലുമായി മൂന്ന് തട്ടായി വേണം പെട്ടകമുണ്ടാക്കുവാൻ ഭൂതലത്തിലെല്ലാം ഞാൻ ഒരു ജലപ്രളയം വരുത്തുവാൻ പോകുന്നു ആകാശത്തിന് കീഴേ ജീവശ്വാസമുള്ള എല്ലാ ജഡവും ഞാൻ നശിപ്പിക്കും ഭൂ ഭൂമുഖത്തുള്ളതെല്ലാം നശിക്കും എന്നാൽ നീയുമായി ഞാൻ എന്റെ ഉടുമ്പിടി ഉറപ്പിക്കും നീ പെട്ടകത്തിൽ കയറണം നിന്റെ കൂടെ നിന്റെ ഭാര്യയും പുത്ര പുത്രന്മാരും അവരുടെ ഭാര്യമാരും എല്ലാ ജീവജാലങ്ങളിലും നിന്ന് ആണും പെണ്ണുമായി ഈരണ്ടെണ്ണത്തെയും നീ പെട്ടകത്തിൽ കയറ്റി സൂക്ഷിക്കണം എല്ലാ ഇനം പക്ഷികളും മൃഗങ്ങളും ഇഴു ജന്തുക്കളും സംരക്ഷിക്കപ്പെടേണ്ടതിന് ഈരണ്ടെണ്ണം നിന്റെ കൂടെ വരട്ടെ നിനക്കും അവയ്ക്കും ആഹാരത്തിനു വേണ്ടി എല്ലാതരം ഭക്ഷണവും ശേഖരിച്ചു വെക്കണം ദൈവം കൽപ്പിച്ചതുപോലെ തന്നെ നോഹ പ്രവർത്തിച്ചു